Hi, good morning, എല്ലാവർക്കും സുഖമല്ലേ? അല്ല, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീടാണ് എൻ്റെ പുറകെ കാണുന്നത്. അതിൽ അടിപൊളി ലുക്കൊരു വീടാണ്. വീടിൻ്റെ കാര്യം ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ള വീട് എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കൊണ്ടുവരും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ടുപോവാം. കണ്ട എന്താ ലുക്ക് നോക്കി നിങ്ങൾ കണ്ട, ബാക്കിൽ കൂടി വണ്ടിയൊക്കെ പോണണ്ട, ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്ട, എല്ലാ സൗകര്യമുള്ള നല്ല അടിപൊളി ഒരു വീടാണ്. കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കിക്കോട്ടെ നിങ്ങൾ. കണ്ട, ഈ വീട് ഇഷ്ടപ്പെട്ടവർക്ക് ഈ വീട് വാങ്ങിക്കുക. അതല്ല നമുക്ക് വേറെ വീടാണ് നോക്കണമെങ്കിൽ നമുക്ക് വേറെ വീട് നോക്കാം. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളോട്ട് പോവാം. ഈ വീടുണ്ടല്ലോ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീടാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ, കാരണം ഇത്രയും മഴയും കാര്യങ്ങളൊക്കെ പെയ്യണ്, ചവറ് വീണ്. കണ്ട ഈ വഴിയുണ്ടോ, ഈ വഴി ഞങ്ങൾ നേരെ ചെല്ലണത് നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലോട്ടാണ്. കാരണം കുറേ നേരെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നേരെ ആണ് ബസ് സ്റ്റോപ്പാണ്, ബസ് റൂട്ട്. എന്നിട്ട് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു പോർച്ച് പുറത്ത് സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് പക്കയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്ന വീടെല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിരിക്കുള്ളൂ. കാരണം നമ്മ തരുന്നതിൻ്റെ അതൊരു കോംപ്രമൈസും കാണിക്കില്ല. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീട്. കാരണം സ്വന്തം, ഞാൻ എപ്പോഴും പറയില്ല, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ക്വാളിറ്റി ഉണ്ടാവും. ഇതുണ്ട ഇത്രയും മരങ്ങളൊക്കെ എന്നിട്ട് ഒരു ഇല താഴ്ത്തിറപ്പുണ്ടെന്ന് നോക്കി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന വീട്. കേട്ടോ, മതിലുമേക്ക് ഇത്തിരി പായലുണ്ടെന്നുള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല. മാവ്, പ്ലാവ്, സപ്പോട്ട, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ മരങ്ങളും ഉണ്ട്. നല്ല തണലും കിട്ടും. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടേ. ഇതൊക്കെ കണ്ടോ, ഇതിങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്. ഇത് ഇവിടുത്തെ വീട്ടിലൊക്കെ താമസത്തിന് ഒരു പോസിറ്റീവ് എനർജിയാണ്. കണ്ടോ, നല്ല അത്യാവശ്യം നേരെ കണ്ട കിണറാണ് കേട്ടോ. ഇനി കിണർ എവിടെയാണെന്ന് ആരും ചോദിക്കരുത്. ഇതുണ്ട് സിറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം അത്യാവശ്യം ആവശ്യത്തിൽ കൂടുതൽ വലിപ്പമുള്ള സിറ്റ് ഔട്ട്. കണ്ടോ, വൈകിട്ടൊക്കെ വന്ന് ഇവിടെയൊക്കെ വന്ന് ഇരിക്കുക കാറ്റൊക്കെ കൊണ്ട്. കാരണം മരങ്ങളൊക്കെ ഉള്ള കാരണം നല്ല തണുപ്പുമായിരിക്കുള്ളൂ, നല്ല വൈബായിരിക്കുള്ളൂ. അപ്പം എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. കണ്ടോ, എങ്ങനെയുണ്ട് നിങ്ങളുടെ ലിവിങ് ഏരിയ? ആവശ്യത്തിന് സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ, ഒരു ഷോക്കേസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ നിങ്ങളുടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. ഇവിടെ ഒരു ടി വി കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പ്രൈവസി ആയിട്ടിരുന്ന് ടി വി കാണാനുള്ളൊരു സെറ്റപ്പ്. നേരെ തന്നെ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ നേരെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഫ്ലോറിങ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു കോംപ്രമൈസും ചെയ്യാത്തൊരു വീടെന്ന് പറഞ്ഞാൽ അതാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് ബെഡ്റൂം.
ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കിക്കോ, കണ്ടോ? അതും എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കി. ഈ വീടിനാണെങ്കിൽ വെറും അഞ്ച് വർഷം പഴക്കമുള്ളട്ടാ. അത് അത്യാവശ്യം സ്ഥലം, അത്യാവശ്യം ആവശ്യമില്ല, പത്തര സെൻറ്റ് സ്ഥലമുണ്ട്. പത്തര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീടാണിത്. കണ്ടോ ബാത്റൂമൊക്കെ കണ്ടോ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കി. ഇതാണ് വീടെന്ന് പറഞ്ഞാൽ. അത് നമ്മ വീട് വാങ്ങിക്കുമ്പോൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടും അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിക്കണ വീടും അങ്ങനെയുള്ള വീടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് അവിടെ കിടന്നോളും. ദേ രണ്ടാമത്തെ ബെഡ്റൂം, താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. കണ്ട ഇതിനും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് കണ്ട കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ബാത്റൂമും അല്ല ഇവിടെയും ഉണ്ട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീടിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് കൊടുങ്ങല്ലൂർ അത്താണിയാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി അത്താണിയിലാണ് ഈ കാണുന്ന പത്ത് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലവും നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇതിൻ്റെ കിച്ചണൊക്കെ നോക്കി, കിച്ചൺ സ്ലാബ് കണ്ടോ വൈറ്റാണ് കണ്ടോ, നല്ല വൈറ്റ് സ്ലാബായിട്ടാണ് പാല് പോലെ ഇരിക്കണം. കാരണം അത്രയും വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരഴുക്ക് പോലും പറ്റാണ്ട്, കാരണം ഇതുമ്മേക്ക് അഴുക്ക് പിടിച്ച് കഴിഞ്ഞാൽ പോകൂല. അപ്പം നമ്മൾ നല്ല രീതിക്ക് സൂക്ഷിച്ചാലും മാത്രമേ ഇങ്ങനെ നടക്കുള്ളൂ. ഈ വീടിന് ചോദിക്കണ വില ഒന്നേകാൽ കോടി രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. കാരണം നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ ലാസ്റ്റ് റേറ്റാണ് പറയണം, പക്ഷേ ഇത് ലാസ്റ്റ് റേറ്റ് അല്ല, ഇത് നെഗോഷ്യബിളാണ്. ഇത് ഇവിടെ നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ, അതായത് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പുറത്താണ്. ഇത് സർവൻറ്റിനുള്ളൊരു ബാത്റൂം വേണ്ട കണ്ടത്, അതൊരു കിച്ചണാണ്. ഇവിടെ നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഞാനത് കാണിച്ചു തരാം. ഈ ബാക്കിലെ സൈഡിൽ നിങ്ങൾ കാണിച്ചേക്കട്ടെ. ഇതാണ് ബാക്കിൽ കണ്ട ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. അത് നിങ്ങൾക്ക് തുണിയൊക്കെ അലക്കി ഉണക്കിടാനുള്ള ഒരു സ്പേസാണ്. അവിടെയൊക്കെ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു മാവ് നിൽപ്പുണ്ട്. കാരണം മഴ പെയ്താലും നിങ്ങൾക്ക് തുണിയൊക്കെ ഉണക്കിയിടാം അവിടെ. ഇതാണ് നിങ്ങളുടെ കിച്ചൺ വരുന്നത്. കണ്ട് ഇവിടെയാണ് നിങ്ങൾക്ക് റഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണം. ഇവിടെയും ഒരു സ്ലാബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തീ കത്തിക്കാനുള്ള അടപ്പ്, അരക്കണ കല്ല് കാര്യങ്ങളെല്ലാനും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ നിന്നുണ്ട പുകയില്ലാത്ത അടപ്പുണ്ട, ഇതിൻ്റെ പൈപ്പ് ഉണ്ടല്ലേ. ഇവിടെ ഒരു വാഷ് ബേസിൻ ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ബാക്ക് സൈഡ്, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വരുമ്പോൾ ആ സൈഡാണ് ഈ കാണുന്നത്. ഇനി മുകളിലത്തെ നില, സ്റ്റെയർ കേസ് കയറി മുകളിലോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദേ ഇതാണ് സെറ്റപ്പ്. ഇതാണ് മുകളിലത്തെ ഹാള്. മുകളിൽ ഞാൻ പറഞ്ഞില്ലേ രണ്ട് റൂമാണ്. എന്താ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ നോക്കി. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറോട് സംസാരിക്കുക, അത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് സെറ്റിലാക്കിയോ. എന്നോട് പറഞ്ഞേക്കണ വിലയാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, ഇത് എ സി കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഗ്രാൻഡ് റൂം.
അതിൻ്റെ ബാത്റൂം, ഇതിൻ്റെ ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഇത് വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്ത് വേണമെങ്കിൽ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ ഒക്കെ ഉണ്ടാക്കാം. അതിൻ്റെ കബോർഡ്, ഈ റൂമിനൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അത് ഞഞ്ഞാ പിഞ്ഞാ ബാൽക്കണി ഒന്നുമല്ല കേട്ടോ, നല്ല വലിയൊരു ബാൽക്കണി. കണ്ടേ വണ്ടിയൊക്കെ പോണുണ്ടോ താഴത്തേ കൂടി, ഏസ് പോയണ്ടോ. ഇത് കണ്ടോ, ആവശ്യത്തിന് വലിപ്പമുള്ളൊരു ബാൽക്കണി. ഇതിവിടെ പിന്നെ ഓപ്പൺ ഏരിയ ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇത്തിരി പാല് പിടിച്ചിട്ടുണ്ട്, മഴ പെയ്യണല്ലേ. ഇനി നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. അവിടെയൊക്കെ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ദേ നാലാമത്തെ ബെഡ്റൂം. ബെഡ്റൂം ഞാൻ പറഞ്ഞില്ല, ഒന്നും ഇടുങ്ങിയ സെറ്റപ്പ് ഒന്നുമില്ല. ദേ അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ, ദേ അതിൻ്റെ ബാത്റൂം. അപ്പോൾ അതേ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള അടിപൊളി ഒരു വീട്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചോ. ഇതൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഞാൻ ഓപ്പൺ ഏരിയ. ഇനി ഇതിൻ്റെ ചുറ്റിനുള്ള വീടൊക്കെ കണ്ടോണ്ടാ, ഇഷ്ടം പോലെ കണ്ടോ, അപ്പുറവും ഇപ്പുറവും ഒക്കെ വീടുകളാണ്, നല്ല പോഷ് വീടുകൾ. അപ്പോൾ ഈ വീട് ഇഷ്ടമായില്ലേ? ഈ വീട് കണ്ട ആർക്കാണല്ലോ ഇഷ്ടപ്പെടാത്തത്? ഈ വീടിൻ്റെ ഒരു ലുക്ക് കണ്ടില്ലേ? കാരണം അതേ കൂടെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയൂലേ, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയുന്ന വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല. ഇതേ കൂടത്തെ വീട് നമ്മൾ എവിടെ നിന്നൊക്കെയായാലും തപ്പിക്കൊണ്ടും തരും. കാരണം ഇതേ കൂടത്തെ ഒരുപാട് വീട് ചെയ്യാനുണ്ട്. പക്ഷേ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴയും കാരണങ്ങളൊക്കെ കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നമ്മളവിടെ ചിലപ്പോൾ മഴയാണെന്നുണ്ടെങ്കിൽ ഒരു പരിപാടിയും നടക്കൂല. കാരണം ഇത്രയും ദൂരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യാനാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ മഴയൊക്കെ ഒന്ന് ഒതുങ്ങുമ്പോഴൊക്കെ ഇഷ്ടം പോലെ വീടുകൾ വരാറുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക.